ഞാൻ പറഞ്ഞില്ലേ, ആത്മീയക്കാരെന്ന് നമ്മൾ വിചാരിക്കുന്ന ഏത് ഈ നാട്ടിനകത്തെ നമ്മളെല്ലാവർക്കും എല്ലാവർക്കും സീ ത്രൂ ചെയ്യാൻ കഴിയുന്നവരാണ് ഈ സായിബാബയും അമൃതാനന്ദമയിയൊക്കെ. അവരുടെ മുന്നേ പോയി ചമ്രം പടിഞ്ഞിരുന്ന് നല്ല ആളായിട്ട് അഭിനയിക്കാനുള്ള ഒരു കഴിവും എത്ര അവർക്കൊക്കെ മുഴുവനെണ്ണത്തിനും ലെജിറ്റിമേഷൻ. ഇന്ന് നമ്മൾ കാണുന്ന ധ്രുവീകരിക്കപ്പെട്ട ഇന്ത്യ ഉണ്ടാക്കിയെടുക്കുന്നതിന് നല്ല സംഭാവന നൽകിയ ഒരാളാണ്. അത് ആർ എസ് എസ്സുകാരുടെ ചോയ്സായിട്ട് മാറിയ ഒരു വിഭാഗത്തിനെ ഒറ്റുകൊടുത്ത ഒരാളാണ് അബ്ദുൽ അബ്ദുൽ കലാം. എനിക്കൊരു ബഹുമാനവും അദ്ദേഹത്തിനെ പറ്റിയില്ല. ഇനി നിങ്ങൾ എന്തെല്ലാം പറഞ്ഞാലും ശരി, അതെൻ്റെ ജീവിതത്തിൻ്റെ നിലപാടാണ്. ജീവിതം, ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നതിൻ്റെ മറുധ്രുവത്തിൽ നിൽക്കുന്ന മനുഷ്യനാണ് അയാളെ. എനിക്ക് ഒരു ബഹുമാനം, ആകപ്പാടെ ഞാൻ അയാൾ ബഹുമാനിക്കുന്നത് റോക്കറ്റ് വിടാൻ അയാൾ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ റോക്കറ്റിൻ്റെ അറ്റത്ത് വെച്ചിരിക്കുന്ന ആറ്റം ബോംബ് വിടുന്നതിന് ഞാൻ അയാളെ ബഹുമാനിക്കത്തില്ല. ഒരേ റോക്കറ്റ് വിടുന്ന അതേ ടെക്നോളജി തന്നെയാണ് ബാലിസ്റ്റിക് മിസൈലിനും ആൻറ്റി ബാലിസ്റ്റിക് മിസൈലിനും എന്നു എനിക്കറിയാം. പേലോഡിൻ്റെ മാറ്റം മാത്രമേ ഉള്ളെന്ന് എനിക്കറിയാം. അത് പക്ഷേ ആറ്റം ബോംബ് ഉണ്ടാക്കി വെച്ച് അതിൻ്റെ അറ്റത്ത് പിടിപ്പിക്കാനായിട്ട് ഈ ഇന്ത്യ സജ്ജമാക്കിയത്, ഇന്ത്യയെ ഈ ലോകത്തിന് സമാധാനം ഉണ്ടാക്കാൻ ഒരു സ്പേസ് ഉണ്ടായിരുന്ന ഇന്ന് നമ്മൾ ബ്രിക്സ് പോലുള്ള ഒരു സ്ഥാപനം ഉണ്ടാക്കി അതിൻ്റെ നേതൃത്വത്തിൽ വരുന്നതിന് പകരം അമേരിക്കക്കാരൻ്റെ കാല് നക്കാനായിട്ട് പോയിരിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പോലെ തന്നെ ഒരു ദുഷിച്ച ലോകമാണ് ഉണ്ടാക്കിയത്. കഷ്ടമാണ്. ലോകം മുഴുവനും ശ്വാസം മുട്ടിക്കുന്ന നിലവാരത്തിൽ എഴുന്നൂറ്റമ്പത് സൈനിക താവളങ്ങളും ആയിട്ടിരിക്കുന്ന അമേരിക്കയെ പോലുള്ളൊരു രാജ്യത്തിനെ കോർണർ ചെയ്യാനായിട്ട് അവരുടെ ഹെഗി ഹെജുമണി, അവർ നമ്മുടെ ആധിപത്യത്തോടെ പെരുമാറുന്ന മുഴുവനും നിലനിർത്താൻ കഴിയുന്ന ഒരു കാലത്ത് ബ്രിക്സ് ഉണ്ടാക്കിയെടുക്കുന്നതിന് ചൈനയും റഷ്യയും ബ്രസീലും മുൻകൈ എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് കൂടെ അതിൻ്റെ നേതൃത്വത്തിൽ എത്തിച്ചേരേണ്ട ഒരു രാജ്യം അതിനകത്ത് ഏറ്റവും കരിങ്കാലിയായി മാറാൻ സാധ്യതയുണ്ടായിരിക്കുന്ന സ്ഥലമാണ്. അവിടെയാണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്.